ഹായ്. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ അച്ഛനും ശശിയേട്ടനും അവിടെ വീടിന്റെ മോൾ ഭാഗത്ത് എന്തോ പണിയെടുക്കുന്നതാട്ടോ കണ്ടത്. ഇനി അടയ്ക്ക വീണിട്ടാണോ തേങ്ങ വീണിട്ടാണോ എന്നറിയില്ല, ഓടൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കുന്നതായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. അടുക്കളയിൽ ചെന്നപ്പം അമ്മ കാര്യമായിട്ട് പത്തിരി ഉണ്ടാക്കുകയാണ്.
രാവിലെ എണീറ്റ് അമ്മ പത്തിരി ചുടുകയാണ്. പത്ത് പത്തിരി ചുട്ടമ്മ പത്തായത്തിൽ വെച്ചമ്മ. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സുമലതേ,
പത്തായത്തിൽ വെച്ചാൽ പിന്നെ ആ പത്ത് തിന്നാൻ പറ്റുമോ?
പത്തിരി വിത്തെന്താ?
മുട്ടക്കറി.
മുട്ടക്കറി ആയോ? മുട്ടക്കറി റെഡിയാക്കണം. അതിലേക്കുള്ള മുട്ടയ്ക്കുള്ള മുട്ടക്കറിക്കുള്ള മുട്ട റെഡിയാണ്.
എനിക്ക് എരുന്ത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇടയ്ക്കൊക്കെ എരുന്ത് വാങ്ങിക്കും കേട്ടോ. എരുന്ത് ഇതുപോലെ വാങ്ങിയിട്ട് പുഴുങ്ങിയിട്ടും അതുപോലെ കറിയൊക്കെ വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ തട്ടിയും മുട്ടിയും സമയം അധികം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ വേഗം ഫ്രഷായിട്ട് ഫുഡും എടുത്ത് വെച്ചിട്ട് കഴിക്കുകയാണ്. മുട്ട ലാസ്റ്റ് പൊട്ടിച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇപ്രാവശ്യം ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴേ മക്കളെ ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം കുറച്ചൊന്ന് ഫ്രീ മൈൻഡഡ് ആയിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഓഫീസിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന സമയത്ത് അമ്മ വന്നിട്ട് മുടി മാടിത്തരേ. മുടി തൊട്ട അപ്പ അമ്മയ്ക്ക് പരാതിയാട്ടോ, പണ്ടെന്തിനാ അങ്ങനെ ചെയ്തത്, പണ്ടെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ട് കുറേ പറയൂ കേട്ടോ.
ടാറ്റാ.
എനിക്ക് തോന്നുന്ന എല്ലാ അമ്മമാർക്കും ഉള്ളതായിരിക്കും ഈ ഒരു സ്വഭാവം. അമ്മമ്മേനോടും യാത്ര പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അച്ഛനെ കണ്ടേ. അപ്പോഴാണ് അച്ഛൻ ചോദിക്കുന്നത് കയ്യിൽ ക്യാഷ് ഉണ്ടോ, ഞാൻ തരണോ എന്തെങ്കിലും എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ.
ഇല്ല.
അപ്പം ഞാൻ വേണ്ടാന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോവായിരുന്നു. ഞങ്ങളെ നാട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് പോകാൻ വണ്ടി കിട്ടുക എന്നുള്ളത് കുറച്ച് കഷ്ടമാണ്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ സമയത്തിന് ഇറങ്ങണം കേട്ടോ. എനിക്ക് പിന്നെ ആ ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് വണ്ടി കിട്ടിയത്. ഞങ്ങളെ നാട് മനോഹരമായിട്ടുള്ളൊരു നാടാട്ടോ. അത് ഞാൻ വെറുതെ പുളു അടിക്കുന്നതല്ല, എനിക്ക് എന്റെ നാട് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ്. ഈ പരന്ന് കിടക്കുന്ന പാടത്തിന്റെ ദാ അങ്ങേ അറ്റത്താണ് എന്റെ അച്ഛൻ കൃഷി ചെയ്യാറുള്ളത്. ഹൈവേയിലേക്ക് എത്തിയപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ബസ് വരുന്നതുകൊണ്ട് തന്നെ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നേരെ ബസ്സിൽ കയറി. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ എനിക്ക് സീറ്റൊന്നും കിട്ടിയില്ല. ബസ്സിലെ കമ്പിയും പിടിച്ച് ഞാൻ അങ്ങനെ നിന്നു.
അങ്ങനെ ഓഫീസിലേക്ക് എത്തി. ഓഫീസിൽ നിന്ന് തിരിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോണ്ട് എന്നെയും കാത്ത് മൂന്ന് പേര് അവിടെ നിൽക്കുന്നു. ശരത്തേട്ടനും മക്കളും കൂടിയാണ്. അവരിനി അമ്മമ്മ വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഒരു ദിവസം നോക്കിയപ്പോൾ തന്നെ മതിയായി എന്നും പറഞ്ഞിട്ടാണ് ശരത്തേട്ടൻ്റെ വരവ്. ആ നിൽപ്പ് കണ്ടോ, എന്തൊരു ദയനീയതയാണ്. രണ്ടും അങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പം പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. വരുന്ന വഴിക്ക് നാരങ്ങാ സോഡ കുടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറി കേട്ടോ. കയറി കഴിഞ്ഞപ്പം അവിടെ കാണുന്നതൊക്കെ കണ്ണിൽ മറൂന്നുള്ള പോലെ കാണുന്നതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അമ്പട പുളിസോന്നും പറഞ്ഞ് ഞാനും ശരത്തേട്ടനും അത് കേൾക്കാത്ത ഭാവത്തിൽ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ലൈം സോഡ കുടിക്കുന്ന തിരക്കിലായിരുന്നു.
വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും കഴിക്കാനൊന്നും വേണ്ട കേട്ടോ. വേറെ ഓരോ കാര്യങ്ങളായിരുന്നു ചൂണ്ടിക്കാണിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് നിഷേച്ചിയും വല്യമ്മയും വരുന്നുണ്ട്. അവർ ചെന്നൈയിലാണേ താമസം. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ സമയമൊന്നും കളഞ്ഞില്ല, നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അൻഷു വീട്ടിലെത്തിയ ശേഷം ഉള്ളിലേക്ക് വേഗം കയറിപ്പോയിട്ടോ. കയ്യിൽ ഇട്ടാപ്പൊട്ടി ഉണ്ടായിരുന്നു. അപ്പം നിഷേച്ചിൻ്റെ പുറകിലൂടെ വന്ന് പറ്റിക്കാനായിരുന്നു നോക്കിയത്.
ഒരു കുഴപ്പമില്ലല്ലോ, ഇങ്ങോട്ട് വാ.
പക്ഷെ എന്ത് ചെയ്യാനാ, ചീറ്റിപ്പോയി.
ഓ,
ഞാൻ വാങ്ങി തന്നപ്പോ കുടുങ്ങിയോ?
ഇനിയിപ്പൊ ആരെ മേത്താണാവോ?
ആ, അതാ അതാ വേറെ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കാര്യങ്ങളല്ല, അതിന്റെ സംഭവം വേറെ.
കഷ്ടാണിത്.
നീ അത് മുഴുവൻ പൊട്ടിക്കണ്ട, ഒരു പാക്കറ്റ് ഫുള്ളുണ്ട്.
ചായ കുടിക്കാം.
വേറെ പുള്ളി ഒന്നും കൊണ്ടുവന്നതായിട്ടൊന്നുമില്ല.
ദൈവമേ, ഒരു പാക്കറ്റ് ഫുള്ള്.
ഉം ഉം ഉം.
അമ്മി,
അയ്യേ
ആമീന്
അമ്മി,
ആമി, അയ്യേ,
ആമീൻ്റെ ചീഞ്ഞ പടക്കം.
ആമി, ഇങ്ങോട്ട് വാ. ഈയാന്നോ? നോക്ക്,
ഇനി എടുത്തേക്ക് കൈ കഴുക്.
നല്ല കുട്ടിയല്ലേ അമ്മി?
ഒക്കെ അടിച്ച് വെച്ച് കൈ കഴുകുക. എന്നിട്ട്
ആ ഉണ്ട്, മാന്തല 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 മാന്തല.
പറഞ്ഞ ഇവന് ഇവനാ കരാട്ട് അതേമാതിരിയൊക്കെ കുറച്ച്.
മക്കളെ നൈസായിട്ട് ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് തടിയൂരി പോവുകയാണ് ശരത്തേട്ടൻ. എനിക്ക് പഞ്ചാബി ഹൗസ് മൂവിയില്ലേ, അതിലെ കൊച്ചിൻ ഹനീഫേനെയാണോ ഓർമ്മ വന്നത് കേട്ടോ.
നിക്ക് നിക്ക് നിക്ക്. അയ്യെന്താ കാര്യം പറഞ്ഞു? കൊണ്ടാ കൊണ്ടാ, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അച്ഛൻ രാത്രി കടയിലേക്ക് സാധനം വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അൻഷും പിന്നാലെ കൂടിയിട്ടോ. അവസാനം നിവർത്തിയില്ലാന്ന് കണ്ടപ്പം അച്ഛന് കൂടെ കൂടേണ്ടി വന്നു. അതൊക്കെ മൂപ്പരും ഓക്കെയാണ്.
ശരിയോ? ഓക്കെയാണ്. പിന്നെ എന്താ വേണ്ടിരാ?
ഓന് നേരം ഓന് നേരം ഓന് നേരം പോയിക്കോട്ടെ.
ഏ ആമി ആമിക്കുട്ടി പോണ്ട, ആമിക്ക് നടക്കാൻ കഴിയില്ല.
എന്താ എന്താ വേണ്ടിരാ
ആർക്ക്?
മോന്?
ഓനൊന്നും വേണ്ട, ഓങ്ങളെ കൂടെ സാധനം വാങ്ങാൻ വേണ്ടി വരും, സാധനം വാങ്ങും വരും അല്ല അൻഷോ?
മോനക്ക് ഓൻ്റെ അടുത്ത് കൊടുക്കണം കേട്ടോ.
ആ ഒരു മിഠായി ഇന്ന് മിഠായി രണ്ട് മൂന്ന് മിഠായി കഴിച്ചിട്ടുണ്ടേ.
ഇനി മിഠായി ഇല്ല.
ഇനി ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
മോനെ കഴിച്ചു.
അച്ഛൻ എന്നോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, കൊണ്ടുപോകണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ കൊണ്ടുപോയിക്കോ അച്ഛാ, രാത്രിയിലുള്ള പേടിയൊക്കെ മാറണ്ടേ, അച്ഛൻ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ്റെ കൂടെ പോവുകയാണ്. അപ്പം പോയ സമയത്ത് ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്. കൂടെ പോകാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോകാന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ അമ്മയും ആമിയും തമ്മിലായി ഈ എറിഞ്ഞു പൊട്ടിക്കുന്ന ആ പടക്കല്ലേ, അത് പൊട്ടിച്ച് കളിക്കലായിരുന്നു കേട്ടോ പരിപാടി.
തര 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 അവിടെ തര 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 അവിടെ.
ഒരു കടി കൊടുക്ക, അപ്പൊ തരും. രക്ഷപ്പെട്ടോ?
ഒന്ന് തരുമോ? ഒന്ന് തരുമോ? ഒന്ന്.
ഒന്ന് ഒന്ന് എൻ്റെ അമ്മേനെ കാൽമേക്ക് ആക്കൂല.
ഇല്ല. ഉണ്ട്.
ഇല്ല, ആമീൻ്റെ കാൽമേക്ക്, ആമീൻ്റെ കാൽമേക്ക് എറിയ.
എനിക്കറിയാം. എന്നാ ഞാനേ അമ്മമ്മേന്റെ കാലാക്കട്ടെ. എന്നിട്ട്
ഇപ്പൊ എവിടേക്ക് എറിഞ്ഞത്? ഇപ്പൊ എവിടേക്ക് എറിഞ്ഞേ?
ഞാനറിയാം. പൊട്ടി കൊടുത്തിട്ട്.
അതെവിടേക്ക് എറിഞ്ഞേ? എൻ്റെ അടുത്തില്ല. എനിക്ക് കൊണ്ടൊന്ന് ഒന്നിക്കിട്ടോ, ഒന്ന് കൊണ്ടിടോ.
ഓ,
ഒന്ന് ഒന്നിട്ടില്ല. ഒന്ന് ഞാൻ അമ്മേൻ്റെ കാൽമേൽ എറിയില്ല. ഒന്ന് ഒന്നാ
അമ്മേന്റെ
വീട്ടിലേക്ക്
അമ്മമ്മേടെ ബാക്കിൽ തീ വയ്ക്കാൻ പോവാ.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോടി. എന്നാ എൻ്റെ മൂട്ടിലേക്ക് ഞാൻ ഒന്ന് എറിഞ്ഞുതരാം. എൻ്റെ മൂട്ടിലേക്ക് ഞാൻ ഒന്ന് എറിഞ്ഞുതരാം. വേണോ?
എന്താ എന്താ എന്താ?
ഇനി വേണോ? ഇവിടെ പൊട്ടിക്കുന്നുണ്ട്. വേണോ?
കാച്ചിട്ടാ?
ഒന്ന് കൊണ്ടാ കാണിച്ചു തരാം.
ആരെ ആരെ കാച്ചിട്ടാ?
ഒന്ന് കൊണ്ട ആദ്യം കാണിച്ചു തരില്ല. ആദ്യം ഒന്ന് കൊണ്ട, ആദ്യം ഒന്ന് കൊണ്ടാ.
ആരെ കാച്ചിട്ടാ?
അങ്ങനെ എനിക്ക് എറിയരുത്.
അറിയോ?
എന്നാ പിന്നെ അമ്മമ്മ ഉണ്ടാവൂല, അമ്മമ്മ ഉണ്ടാവൂല. അപ്പൊ
അമ്മമ്മ എനിക്കിന് കൊത്തണ്ടിരറിയണം.
അയ്യ, എൻ്റെ കഴുത്തുമ്മയ്ക്ക് എറിയല്ലേ.
അല്ലെങ്കിൽ അണ്ണാ കണ്ടിട്ട കാച്ചിട്ടാ തണ്ടി.
എന്നാ കാണിച്ചു തരാം.
അയ്യോ.
എന്റെ ചന്തിമേക്ക് എറിഞ്ഞല്ല, അന്റെ ചന്തിമേക്ക് എറിഞ്ഞ. ഓടി.